കൽപ്പറ്റ നഗരസഭയ്ക്ക് പുതിയ ചെയർപേഴ്സൺ. ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ പി വിനോദ് കുമാറിനെ ചെയർപേഴ്സണായി തെരഞ്ഞെടുത്തു. ടി ജെ ഐസക് രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
DCC അധ്യക്ഷനായി നിയമിതനായതിനെ തുടർന്നാണ് ടി ജെ ഐസക് ചെയർപേഴ്സൺ സ്ഥാനം രാജിവെച്ചത്. ഈ സാഹചര്യത്തിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. ടി ജെ ഐസക് വിനോദ് കുമാറിന്റെ പേര് നിർദ്ദേശിച്ചു. കെ എം തൊടി മുജീബ് പിന്താങ്ങി. എൽഡിഎഫ് അംഗങ്ങൾ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു.
കഴിഞ്ഞ 15 വർഷത്തോളമായി യുഡിഎഫിന്റെ ഭരണസമിതികളിൽ ഒരു വിപ്ലവകരമായ മാറ്റങ്ങൾക്കാണ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിലേറെക്കുറെ നല്ലൊരു അടിസ്ഥാന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനിയും കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് ഞാൻ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ടേക്ക് പോകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറഞ്ഞ ദിവസമുള്ള ആ കുറഞ്ഞ ആ സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾക്ക് മറ്റ് തുടങ്ങി വെച്ച പരിഷ്കാരങ്ങളും വികസന പ്രവർത്തനങ്ങളും കഴിയുന്നത്ര നല്ല രീതിയിൽ ജനപക്ഷത്ത് നിന്നുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ് എന്റെ മുമ്പിലുള്ളത്.
അനവസരത്തിലുള്ള തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നതെന്ന് എൽഡിഎഫ് കക്ഷി നേതാവ് സി കെ ശിവരാമൻ കുറ്റപ്പെടുത്തി. ജോയിന്റ് രജിസ്ട്രാർ അബ്ദുൾ റഷീദ് തിണ്ടുമലായിരുന്നു തെരഞ്ഞെടുപ്പ് വരണാധികാരി. ജിൻസ് തോട്ടുങ്കര, WAYANADVISION, കൽപ്പറ്റ.